Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് പുറത്തിരുന്നിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. കാരണം കറണ്ടില്ല. അപ്പോൾ കറണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഫാനിൻ്റെ സൗണ്ട് കാരണം ഫുള്ള് ഇങ്ങനെ സൗണ്ടുകൾ കേൾക്കുന്നത് കുറയും. അപ്പോൾ കുഞ്ഞ് എണീക്കില്ല. പക്ഷേ ഇപ്പോൾ അകത്ത് കറണ്ടില്ല. അപ്പോൾ ഇന്ന് പുറത്തിരുന്നിട്ട് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ കാണണ്ട. ഇതൊക്കെ പോപ്പിൻസിൻ്റെ പരിപാടിയാണ്, ചേച്ചിയുടെ കുട്ടിയുടെ പരിപാടിയാണ്. 5 മിനിറ്റ് നമ്മൾ സൗണ്ട് അവൻ വന്നു കഴിഞ്ഞ് സൗണ്ട് കേട്ടില്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പരിപാടിയാവും. ഫുള്ള് വീട് മൊത്തം അവൻ എത്ര ഹൈറ്റിൽ വരെ നിറച്ച് വരച്ച് കോറിയിട്ടേക്കാം. ഓക്കെ, അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഒരു 6-7 ജോഡി ഡ്രസ്സ് നമ്മുടെ കുഞ്ഞാവയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ആരൊക്കെ തന്നേന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഇത്രയും ഉണ്ട് നമുക്ക് കിട്ടിയത്. വിഷുവിന്, അതുപോലെ 28 കെട്ടിന്, പിന്നെ അതിന് മുൻപ് കുഞ്ഞിൻ്റെ അമ്മായി കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന്, അതുപോലെ എൻ്റെ അനിയത്തിയും അനിയനും കൂടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ ഇവിടുന്ന് പിന്നെ ഇത്രയും ഇവരൊക്കെ ഇങ്ങനെ കൊണ്ടു തന്നത് നമുക്കത് കാരണം ഏത് ഓരോന്നെടുത്തിട്ട് ആര് ഏത് തന്നതെന്നൊന്നും ഓർമ്മയില്ല, എത്ര നാളായ കാരണം. പിന്നെ ഫസ്റ്റ് കൊണ്ടു തന്നത് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക്, മെയ്, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി മെയ് 7-ന് വെഡിങ് ആനിവേഴ്സറിക്ക് വന്നപ്പോൾ ഫസ്റ്റ് കൊണ്ടുവന്നത്, ഫസ്റ്റ് ഡ്രസ്സ് വാങ്ങിയിട്ടുള്ളത് അനിയത്തിയാണ്. ഡ്രസ്സായിട്ട് കുട്ടിയുടുപ്പുകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഡെലിവറി കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് അമ്മായിമാർ, എൻ്റെ അമ്മായി, പിന്നെ അവിടെ നിന്ന് കുന്നംകുളത്തെ അമ്മായി ഒക്കെ വന്നപ്പോൾ നമുക്ക് കുട്ടിയുടുപ്പുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കെട്ടുന്ന ഉടുപ്പില്ലേ, അങ്ങനത്തെ ഉടുപ്പ്. പക്ഷെ ഡ്രസ്സായിട്ട് നമുക്കൊരു ജോഡി ഡ്രസ്സായിട്ട് ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത് എൻ്റെ വല്യമ്മയുടെ മോള് അനിയത്തിയും വല്യമ്മയുടെ മോളെ കല്യാണം കഴിക്കാൻ പോണ കുട്ടിയും കൂടിയിട്ടാണ് നമുക്ക് ഫസ്റ്റായിട്ട് ഡ്രസ്സ് കൊണ്ടുവന്നത്. അത് ഞാൻ എൻ്റെ ഡ്രീമിൽ ഒരു പെൺകുട്ടിക്ക്, കുഞ്ഞു കുട്ടിക്ക് ഇടേണ്ട ഡ്രസ്സ് എങ്ങനെയാണ് അതേപോലെ തന്നെ എനിക്ക് ഫസ്റ്റായി കിട്ടിയ ഡ്രസ്സ് അതുപോലെ തന്നെ എൻ്റെ മനസ്സിലുള്ള പ്ലാനിങ് പോലെ തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം അത്. ഇതാണ് കേട്ടോ. ഞാനത് ഭയങ്കര ഇഷ്ടമായി ഇതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ. ഒരു മീഡിയം ടോപ്പാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കളറ് കണ്ട, നല്ല രസമല്ലേ? ഇതും പിന്നെ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഉറുമ്പ് അടിക്കാൻ വണ്ടികൾ ഇതിലെ പോകണ്ടേ, പോട്ടെ.
ആ, നല്ല രസമല്ലേ? പച്ച കളറ്. ഇതേപോലെ തന്നെ ഡോട്ട് ഡോട്ടായിട്ട് ഒരു പാവാടയും നല്ല ക്യൂട്ടായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫസ്റ്റ് കിട്ടി തന്നെ ഞാൻ വിചാരിച്ച പോലെ തന്നെ ഡ്രസ്സ് കിട്ടി. ഇത് നമുക്കൊരു വയസ്സൊക്കെ ആയാലല്ലേ ഇടാൻ പറ്റുള്ളൂ. Thank you Ponnu Vidhun. Okay, first കിട്ടണ നമ്മൾ ഒരിക്കലും മറക്കില്ലല്ലോ. അതാണ് ഞാനിത് ഇങ്ങനെ തന്നെ ഓർത്തിരിക്കുന്നത്. ഓക്കെ, ഇതാണ് നമുക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുള്ള ഡ്രസ്സായിട്ടുള്ള കിട്ടിയിട്ടുള്ളത്. പിന്നെ എനിക്ക് ഓർഡറൊന്നും അറിയില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ പിന്നെ കുട്ടിയുടെ അച്ഛൻ കൊണ്ടുവന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അച്ഛൻ കൊണ്ടുവന്നിട്ട് ഇതാണ്. എത്ര ഇറക്കുള്ളൂ? ആ, അച്ഛൻ കൊണ്ടുവന്ന ഡ്രസ്സിൽ ഇത് നമുക്ക് ഇടാനുള്ള അവസരങ്ങളില്ല. നമ്മൾ പുറത്ത് കുട്ടീനെ കൊണ്ട് പുറത്ത് പോയിട്ടുള്ളത് ഒരു വട്ടം ഡോക്ടറെ കാണാനും അതുപോലെ പിന്നെ ലാസ്റ്റ് വാക്സിനേഷനും പോയതാണ്. വാക്സിനേഷന് പോകുമ്പോൾ നമുക്ക് ഈ ഡ്രസ്സൊന്നും ഇടിച്ച് പോകാൻ പറ്റില്ല. കാരണം തിരിച്ച് വന്ന് കുത്ത് കിട്ടി കഴിഞ്ഞ് കാലിൽ 3 കുത്ത് കിട്ടി. ഒന്ന് കയ്യിൽ കിട്ടി, രണ്ടെണ്ണം കാലിൽ കിട്ടി. കയ്യിൽ പെയിൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പക്ഷേ കാലിൽ നീരും വെച്ചായിരുന്നു. രണ്ട് കാലിലും വേദന ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ ഏതൊക്കെയോ വീഡിയോസിൽ ഷോർട്സിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു കാലിൽ വേദനയുള്ളൂ എന്ന് കണ്ടത്. നമുക്ക് കറക്റ്റ് അറിയില്ലല്ലോ. പക്ഷേ എടുക്കുമ്പോഴും ഒരു ദിവസം ഉണ്ടായിരുന്നു കേട്ടോ, വേദന ഉണ്ടായിരുന്നു. കാലിലൊക്കെ നീരുണ്ടായിരുന്നു, വിരലിനൊക്കെ നീരുണ്ടായിരുന്നു, തുടയ്ക്കൊക്കെ നീരുണ്ടായിരുന്നു. ഒരു ദിവസം വേദന ഉണ്ടായിരുന്നു. പിന്നെ എപ്പോഴും മൂന്ന് ദിവസമായിട്ട് പനിയുണ്ട്, ചെറുതായിട്ട് പനിയുണ്ട്. പിന്നെ മരുന്നൊക്കെ നമുക്ക് പാരസെറ്റമോളൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ കിട്ടണ കാരണം നമ്മളതൊക്കെ കൊടുത്തു. കാര്യമായിട്ട് അങ്ങനെ പനിച്ചിട്ടില്ല, വലിയ വാശി ഉണ്ടായിട്ടില്ല. ഇതാണ് കേട്ടോ. ഇതിപ്പോൾ ഇതിട്ടേണ്ട പ്രായം ഇപ്പോൾ കുട്ടി കഴിയും, പ്രായം കഴിയും. എന്നാലും നമ്മൾ എപ്പോഴെങ്കിലും ഇടണം. എനിക്കിതും ഭയങ്കര ഇഷ്ടമായി, നല്ല ഇതായില്ലേ. ഓക്കെ, ഇത് പിന്നെ ഇതിന് ഒരു ചെറിയൊരു ഷോർട്സും കൂടി ഉണ്ടായിരുന്നു. എവിടെ പോയി? എവിടെ പോയി? കാണാനില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് അച്ഛൻ കൊണ്ടുവന്നത് കേട്ടോ. പിന്നെ ഇതൊക്കെ എനിക്ക് തോന്നുന്നത് എന്റെ ചേച്ചിയുടെ അടുത്തു നിന്നാണെന്ന്. ഒരു ഉടുപ്പും ചെറിയൊരു ഷോർട്സ് അല്ല ഇത് സംഭവം, നിക്കർ. ഇതും ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. എല്ലാം ക്യൂട്ടാണ്.
ഇത് നല്ല കളറാട്ടോ. ഇതൊക്കെ ഇനി ഇടിക്കണം, എപ്പോഴൊക്കെ ഇടിക്കും, ഇനി അവസരങ്ങളില്ല. ആ ഇതും ഇത് അച്ഛൻ വാങ്ങിച്ചതാണ് കേട്ടോ. എല്ലാം ഞാൻ ഇതിൽ ഏതാ ഫ്രണ്ട് ഭാഗം? ഇതാണ് ഫ്രണ്ട്. ഓക്കെ, എല്ലാം ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ കാണുന്ന പോലെ തന്നെ കിട്ടിയത്. ഇതും ഇപ്പോൾ പ്രായം കഴിയും, ഇപ്പോൾ തന്നെ അത് ഇടിയിക്കണം. ഫ്യൂച്ചറിലേക്ക് വെച്ചുകൊണ്ട് വന്നിട്ട് കാര്യമില്ലാന്ന് തോന്നുന്നുണ്ട്, കാരണം കുട്ടി വലുതാവും. ഇതും ചേച്ചിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അവിടെ നിന്ന് ഓരോരുത്തരുടെ വകയായിരുന്നു, ചേട്ടൻ്റെയും അതുപോലെ ചേച്ചിയുടെ നാത്തൂൻ്റെയും ചേച്ചിയുടെയും. ഏതൊക്കെയാണെന്നൊന്നും അറിയില്ല. ഇത് ബാക്കിലൊരു ബട്ടൺ ഉണ്ട്. ഓ സൂപ്പർ. ഇതിൻ്റെ അടിയിലും അതേപോലെ തന്നെ ഒരു സംഭവം ഷോർട്സ് ഉണ്ട്. ഹായ്, നല്ല പുതിയ തുണിയുടെ മണം. ഓക്കെ, ആ ഞാൻ പറഞ്ഞില്ലേ, ഇതല്ല. ഇത് നമ്മൾ 28 കെട്ടിന് അന്ന് ഇടിയിച്ചതാട്ടോ. ഒരു സൈഡിൽ ഇതാണ് അന്ന് കുറച്ചുകൂടി കുട്ടി ഇങ്ങനെ ഫുൾ ടയേർഡായിരുന്നല്ലോ അന്ന്, കൈമാറി എടുത്തിട്ടുമൊക്കെ. അപ്പോൾ അന്ന് പെട്ടെന്ന് വലിയ ഇത് ഞാൻ കണ്ടില്ലായിരുന്നു. തൊട്ട് മുൻപ് കാണിച്ച ഈ ഇത് ബട്ടണുള്ളത് ഞാൻ കണ്ടില്ലായിരുന്നു. ഇത് കണ്ടായിരുന്നു ഞാൻ ഇത് ഇടിച്ചേനെ. അധികം ബുദ്ധിമുട്ടുണ്ടല്ലോ ഊരാനും ഇടാനും. പിന്നെ ഇതും ചേച്ചിയുടെ അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഉറുമ്പും കൂട്ടിൽ കയറി ഇരിക്കണേ. എന്നിട്ട് പിന്നെ ഇത് നമ്മളൊരു വട്ടം ഇട്ടു, അതാണ് ചുളിഞ്ഞിരിക്കണേ. ഒരു വട്ടം ഇട്ടതാണ്. എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ കുട്ടീനെ ഇടിയിച്ചായിരുന്നു കേട്ടോ. അതിൻ്റെ സംഭവമാണിത്. എല്ലാത്തിനും ഇതുണ്ട്. ഇത് ഇത് എവിടെ നിന്നാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇത് നമുക്ക് പാൻറ്റും അതായത് താഴ്ഭാഗവും ഒക്കെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള സംഭവമാണ്. ഇത് എവിടുന്നാണ് ഇത്? ഇത് നമ്മളന്ന് ഇടാൻ ട്രൈ ചെയ്തായിരുന്നു, പക്ഷേ നടന്നില്ല. കൊച്ചു ഭയങ്കര കരച്ചിലായിരുന്നു. ഇതാരെ കൊണ്ടുവന്നേന്ന് ഓർമ്മയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് കുട്ടിയുടെ അമ്മായിയുടെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാന്ന് തോന്നുന്നുണ്ട്. അത് കുട്ടിയുടെ അച്ഛനാണോ വാങ്ങിച്ചത് എനിക്ക് ഓർമ്മയില്ല. അവിടുന്ന് അമ്മായി വന്നിട്ടുണ്ടായിരുന്നു, അതായത് എൻ്റെ നാത്തൂൻ, കുട്ടിയുടെ അച്ഛൻ്റെ അനിയത്തി. അപ്പോൾ അവിടുന്ന് വന്നപ്പോൾ നമുക്ക് 2 ജോഡി ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് രണ്ടിൽ ഇതെവിടെ പെട്ടു എന്ന് എനിക്കറിയില്ല. ഇത് അച്ഛൻ വാങ്ങിച്ചതാണോ കുട്ടിക്ക് ഓർമ്മയില്ല. പിന്നെ ഇപ്പോൾ ഒരു മുൻപ് കാണിച്ചില്ലേ ഒരു ഉടുപ്പ്, അതിന് തലയിൽ വെക്കാനായിട്ടൊരു സംഭവം, ഹെയർ ബാൻഡ്. അത് എനിക്ക് വെക്കാലോ, വേണ്ട. ഇനിയുണ്ട്. ആ മനസ്സിലായി. മൊത്തം അച്ഛൻ 3 ജോഡി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് വിഷുവിൻ്റെ അന്ന് വന്നപ്പോഴും പിന്നെ 28-ന് വന്നപ്പോൾ 2 ജോഡി വാങ്ങിച്ചു. അങ്ങനെ മൊത്തം 3 ജോഡി. അപ്പോൾ ഈ തൊട്ട് മുമ്പ് കാണിച്ചത് അച്ഛൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുട്ടിയുടെ അമ്മായിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് ഇത് രണ്ടും. അപ്പോൾ എനിക്ക് ആ കവറ് കണ്ടപ്പോൾ ഓർമ്മ വന്നത്. ഇതൊരു ബലൂൺ ടോപ്പ്. അമ്മായിയുടെ അവിടെ നിന്ന് വന്നപ്പോൾ അമ്മായിയുടെ ഹസ്ബൻഡ്, അതായത് മാമൻ്റെ അനിയനും ഭാര്യയും അതുപോലെ അമ്മായിയുടെ അമ്മയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ വന്നപ്പോൾ കൊണ്ടുവന്നത് ഒരു മിടിയും ടോപ്പും പിന്നെ അതേ അതുപോലൊരു ഉടുപ്പും. ഇത് ഇത്തിരി കൂടിയും വലുതായിട്ടിടാൻ പറ്റുള്ളൂ. ഒരു 1.5 വയസ്സ്, 1 വയസ്സ്, 1 വയസ്സ് നടക്കാൻ പ്രായമൊക്കെ ആകുമ്പോഴോ അല്ലേ, നല്ല രസമായിരിക്കുമല്ലേ ഇതൊക്കെ പിടിച്ചിട്ട് എടുക്കാനായിട്ട്. ഉണ്ട് അല്ലേ, നല്ല രസമായിരിക്കും അതൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ എടുക്കാനായിട്ട്. ഓക്കെ. ആ ഇനിയുണ്ട് തോന്നുന്നു. ഇനി നമുക്കൊരു സെറ്റാണ്. ഇത് ഞാൻ പൊട്ടിച്ച് തുറന്നു നോക്കിയിട്ടില്ല, എന്തൊക്കെയുണ്ട് എന്നറിയില്ല. ഇത് ചേച്ചി, അയ്യോ എൻ്റെ കണ്ണ്, ചേച്ചിയുടെ നാത്തൂൻ, അതായത് ചേട്ടൻ്റെ അനിയത്തി നമുക്ക് 28 കിട്ടുന്ന 28-ൻ്റെ അന്ന് കൊണ്ടുവന്ന് തന്നാട്ടോ. തുറന്നു നോക്കിയിട്ടില്ല ഇത് എന്തൊക്കെയുണ്ടെന്ന്. ഞാൻ തുറന്നു നോക്കട്ടെ.
തെർമോക്കോളിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കണം.
അതിൽ ഒരു ടവലും അതുപോലെ രണ്ട് ജോഡി ഡ്രസ്സുമാണ് ഉള്ളത് കേട്ടോ. മൊത്തം 5 പീസ്. അപ്പോൾ ആ ടവലാണ് അവർ അങ്ങനെ ബാക്കിൽ വലിച്ച് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ടെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you. Okay, bye.